ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്ന് ഒരു unakkameen recepie ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കപ്പം അതിലേക്ക് കടക്കാം. ഇത് ഞാനെടുത്തിരിക്കുന്ന അയലയാണ്. അയലയും പിന്നെ ഒരു ചെറിയ കഷ്ണം മീനാണ്. അതിൻ്റെ കറക്റ്റ് പേരറിയത്തില്ല. ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് ചെറുതായിട്ട് സ്ലൈസായിട്ട് നുറുക്കിയ ഒനിയനാണ്. പിന്നെ കുറച്ച് എരിയില്ലാത്ത പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് എരിയുള്ള പച്ചമുളകും ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ നല്ലതാണത്, എരിയില്ലാത്ത പച്ചമുളക്. പിന്നെ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയത്. തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുളി വേറൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് അത്രയും തക്കാളി എടുത്തിട്ടുള്ളത്. പിന്നെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഇതിന് പാകത്തിന് ആവശ്യമായിട്ടുള്ള മുരിങ്ങയ്ക്ക. പിന്നെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും പിന്നെ ഇഞ്ചിയാണ്. ഇഞ്ചി ഇച്ചിരി കുറച്ച് അരയ്ക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ടാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് പൊടികളാണ്. ഞാൻ ഒരു സ്പൂണ് നിറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടി, ഒരു ഉലുവാപ്പൊടി ഒരു ചെറിയൊരു ഒരു ടീസ്പൂൺ കണക്കിന് അതും എടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് പാകം ചെയ്യാം. ഇനി ഞാൻ മീൻചട്ടിയിലോട്ട് ഇത്രയും കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം ഇട്ട് ഇച്ചിരി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട ശേഷം ഒന്ന് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. നന്നായിട്ടൊന്ന് അതൊന്ന് തിരുമ്മി കൊടുത്ത ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ആദ്യം ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ഇത് മാത്രം ഒന്ന് കുറച്ച് തിളപ്പിക്കാം. അപ്പോൾ ഇത് പകുതി മറ്റേ അരപ്പ് ചേർക്കുന്നതിന് മുമ്പായിട്ട് ഇട്ട് കഴിയുവാണെങ്കിൽ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ഈ മുരിങ്ങയ്ക്കയുടെ കഷ്ണങ്ങളും തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഗ്യാസിൽ വെക്കുക. പിന്നെ മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി, ഇഞ്ചി, പിന്നെ നാളികേരം എടുത്തത്, അത് അരമുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇട്ടിട്ട് പിന്നെ പൊടികളും കൂടി ഇട്ടിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുക. ഒത്തിരി അങ്ങ് നേരിയതായിട്ട് അരയ്ക്കുകയും വേണ്ട, എന്നാൽ പീരയായിട്ട് കിടക്കാനും പാടില്ല. അതേപോലെ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ ഈ അരച്ചെടുത്ത സമയം കൊണ്ട് ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് അതിനകത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ അരപ്പ് കഴുകി അതിൻ്റെ വെള്ളം കൂടി നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറിയൊരു തിള വന്നു തുടങ്ങി. അപ്പോഴത്തേക്കിന് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
മീനിട്ട ശേഷം അധികം ഒന്ന് ഇളക്കാനും ഒന്നും പാടില്ല. ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉണക്കമീൻ ഞാൻ കുറച്ച് നേരം വേറെ നേരം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഉപ്പ് കുറേ കളഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് പാകമാവുന്നുണ്ട്. ഇതാ ഇപ്പം തിളച്ച് നല്ലപോലെ വറ്റി. ഇതാ കണ്ടില്ലേ, മേളിൽ അത്രയും ലെവലിൽ ഞാൻ വെള്ളം ഒഴിച്ചായിരുന്നു. അപ്പം ഇപ്പം തിളച്ച് നല്ലപോലെ വറ്റി ഇച്ചിരി കുറുകി വന്നിട്ടുണ്ട്. ഇച്ചിരി ഞാൻ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ആ വെളുത്ത് കിടക്കുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ട് അങ്ങനെ ഇതാകുന്നത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഗാർണിഷിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video.